Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
ലോക പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുവാൻ പോകുന്ന Muvattupuzha സ്വദേശിനി ഫെസി മോട്ടിക്ക് യാത്രയയപ്പ് നൽകി. കഴിഞ്ഞ ലോക പഞ്ചഗുസ്തി മത്സരത്തിൽ സ്വർണ്ണ മെഡൽ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ ഫെസി മോട്ടി കരസ്ഥമാക്കിയിട്ടുണ്ട്.
ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെ മൾഡോവയിൽ നടക്കുന്ന നാൽപ്പത്തഞ്ചാമത് ലോക പഞ്ചഗുസ്തി മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചാണ് Muvattupuzha സ്വദേശിനിയായ ഫെസിമോട്ടി മത്സരിക്കുന്നത്. എയ്റ്റി പ്ലസ് വിഭാഗത്തിൽ ഇടത് വലത് മത്സരങ്ങളിൽ ഫെസിമോട്ടി ഇറങ്ങും. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് കേരളത്തിൽ നിന്നും എട്ട് പേരാണ് യാത്ര പുറപ്പെടുന്നത്. ഇന്ത്യൻ വനിതാ ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ കൂടിയാണ് ഫെസിമോട്ടി. കഴിഞ്ഞ തവണ നടന്ന മത്സരത്തിൽ സ്വർണ്ണ മെഡലും വെള്ളി മെഡലും ഫെസിമോട്ടി സ്വന്തമാക്കിയിരുന്നു. ഏറെ പ്രതീക്ഷയോടെയാണ് യാത്രയാകുന്നതെന്ന് ഫെസിമോട്ടി പറഞ്ഞു.
യൂറോപ്പിലെ മോൾഡോവയിൽ വെച്ച് നടക്കുന്ന നാൽപ്പത്തി ആറാമത് ലോക പഞ്ചഗുസ്തി മത്സരത്തിലേക്കാണ് ഞാൻ പോകുന്നത്. ഞങ്ങൾ ഇന്ത്യയിൽ നിന്ന് മുപ്പത്തെട്ട് പാർട്ടിസിപ്പൻസ് ഉണ്ട്. കേരളത്തിൽ നിന്ന് എട്ട് പേരുണ്ട്. ഞാൻ സീനിയറിലും ഗ്രാൻഡ് മാസ്റ്റർ ഇനത്തിലാണ് മത്സരിക്കുന്നത്. കൂടാതെ ഞാൻ വനിതാ ടീമിൻ്റെ വൈസ് ക്യാപ്റ്റൻ കൂടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഗ്രാൻഡ് മാസ്റ്ററിൽ എൺപത് പ്ലസ്സിൽ വലത് കയ്യിൽ ഗോൾഡും ഇടത് കയ്യിൽ വെള്ളിയും ലഭിച്ചിരുന്നു. നമ്മൾ എല്ലാ കേരള ടീമിലെ ഞങ്ങൾ അംഗങ്ങൾക്ക് വേണ്ടിയിട്ടും ഇന്ത്യൻ ടീമിന് വേണ്ടിയിട്ടും എല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യപ്പെടുന്നു.
C P I M Muvattupuzha area secretary K P Ramachandran ഫെസിമോട്ടിക്ക് ആശംസകളുമായി എത്തി.
യൂറോപ്പിലെ മോൾഡോവയിൽ വെച്ച് നടക്കുന്ന ലോക പഞ്ചഗുസ്തി മത്സരത്തിനായി ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഫെസിമോട്ടി ഇന്ന് യാത്ര തിരിക്കുകയാണ്. ഇതിനു മുമ്പ് നമുക്കറിയാം, ലോക നിലവാരത്തിലുള്ള നിരവധി മത്സരങ്ങളിൽ പങ്കെടുത്ത് ഇന്ത്യക്ക് വേണ്ടി നിരവധി മെഡൽ കരസ്ഥമാക്കാനായിട്ട്, ഇന്ത്യയുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കാനും ആയിട്ട് ഫെസിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നടക്കാൻ പോകുന്ന ഈ പങ്കെടുക്കാൻ പോകുന്ന ലോക പഞ്ചഗുസ്തി മത്സരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ മത്സരത്തിലും ഫെസിക്ക് ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടാൻ കരസ്ഥമാക്കട്ടെ, സാധിക്കട്ടെ എന്നാഗ്രഹിക്കുകയാണ്. അത് Muvattupuzha യ്ക്ക് തന്നെ, നമ്മുടെ നാടിന് തന്നെ ഒരു അഭിമാനമായി മാറാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള നിരവധി ആളുകളാണ് ഫെസിമോട്ടിക്ക് ആശംസകൾ അർപ്പിച്ചത്. പഞ്ചഗുസ്തി മത്സരങ്ങൾ കൂടാതെ മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഇന്ത്യക്കകത്തും പുറത്തും നിരവധി മെഡലുകളും ഫെസിമോട്ടി സ്വന്തമാക്കിയിട്ടുണ്ട്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.